നിങ്ങളുടെ പ്രശ്നത്തിലില്ല, നിങ്ങൾ വെറുതെ ഇടപെട്ട് നിങ്ങളെ ഇത് മോശമാക്കരുത്. നിങ്ങളുടെ പ്രശ്നത്തിലില്ല, ഇയാളുമായിട്ടാണ് ഞങ്ങൾക്ക്. നിങ്ങൾ വെറുതെ പ്രശ്നത്തിൽ ഇടപെട്ടത്.
ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ഇതിനകം തന്നെ കണ്ടതായിരിക്കാം. ഇത് ഒരു ദിവസം മുമ്പ് തിരുവനന്തപുരം പാളയത്ത് സാഫല്യം കോംപ്ലക്സിൻ്റെ മുൻവശത്തായിട്ട് ഒരു KSRTC ഡ്രൈവറുമായിട്ട് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ KM സച്ചിൻ ദേവ്, അദ്ദേഹം ബാലുശ്ശേരിയിലെ MLA ആണ്, അവർ രണ്ടും കൂടെ നടത്തിയ ഒരു തർക്കമാണ്. അത് സൈഡ് കൊടുത്തില്ല, വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്ന കാരണമൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നതാണ്. ഇത് MLA എന്നോ അല്ലെങ്കിൽ മേയറെന്നോ വ്യത്യാസമില്ലാതെ വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് KSRTC ഡ്രൈവറോടും സ്വകാര്യ വാഹനങ്ങളോടും ഇനി ഇരു ചക്ര വാഹനമാണെങ്കിൽ കൂടിയും ഇത്തരം ആദ്യ സംഭവമൊന്നുമല്ല, ഇതിനു മുമ്പും നടന്നിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുക, ഞങ്ങൾ കാണിച്ച ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ഏതോ രണ്ട് സാധാരണക്കാർ സ്വകാര്യ വാഹനത്തിൽ വന്ന് ഇറങ്ങി സൈഡ് കൊടുത്തില്ല എന്ന കാരണത്തിൽ ഈ KSRTCക്ക് മുന്നിൽ കൊണ്ട് വട്ടം വെച്ചു നിർത്തുന്നു. അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണം ഉന്നയിക്കുന്നു. ഒപ്പം പിന്നീട് സ്വാഭാവികമായിട്ടും ചില മലയാളികളുടെ സഹജമായിട്ടുള്ള ഒരു രീതിയുണ്ടല്ലോ, ഇങ്ങനെ വന്ന് വഴക്കങ്ങോട്ട് മൂക്കുമ്പോൾ ചീത്ത വിളിക്കും, അസഭ്യ പ്രയോഗം നടത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം വലിയ വിവാദമായതിനു ശേഷം മേയറുടെ ഭാഗത്ത് നിന്ന് ഒരു ആരോപണമുണ്ട് ഈ ഡ്രൈവർക്കെതിരെ. അദ്ദേഹം നാവ് കൊണ്ടും കൈകൊണ്ടും അശ്ലീല ആംഗ്യമൊക്കെ കാണിച്ചു എന്ന തരത്തിലേക്ക് പോയി. അത് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാവുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇത് ഇത്രയും ആളുകൾ കണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അവസരത്തിലാണെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള അപമാനിച്ചു എന്ന തരത്തിൽ വരെ ആരോപിക്കും. അത് സ്വാഭാവികമായിട്ടും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പ്രതിരോധത്തിലാവുമ്പോൾ അവരുപയോഗിക്കുന്നൊരു സംഗതിയാണിത്, എതിരാളികളെ തകർക്കാൻ വേണ്ടിയിട്ട്. വേറൊരു കേസിലാണെങ്കിൽ ചിലപ്പം കയറി പിടിച്ചെന്നോ മാനഭംഗപ്പെടുത്തിയെന്നോ ഒക്കെ വരെ അവർ പറഞ്ഞേക്കും. അപ്പോൾ അത് നമുക്ക് ആ ആരോപണം ആ രീതിയിൽ കണ്ടാൽ മതി. ഇനി കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആ KSRTC ഡ്രൈവറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ഒരു വേഷത്തിൽ ഇറങ്ങി വരുന്ന രണ്ട് പേര് ഞാൻ ആരാണ് എന്നറിയാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ഒരു KSRTC driver പെട്ടുപോകത്തേ ഉള്ളൂ. കാര്യം മേയർ ആര്യ രാജേന്ദ്രൻ ഇങ്ങനൊരു സ്വകാര്യ വാഹനത്തിൽ അവരുടെ സ്വകാര്യ യാത്രയോ മറ്റോ ആയിരിക്കാം, ആയിക്കോട്ടെ. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് വേഷം ധരിക്കാനും ഏത് വാഹനത്തിൽ പോകാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതായിക്കോട്ടെ. അവിടെ പക്ഷേ ഇറങ്ങി വന്നിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ ആ ബസ് ഡ്രൈവറുടെ കഴിവുകേടല്ല. അത് യഥാർത്ഥത്തിൽ അങ്ങനെ മേയർക്ക് ചോദിക്കേണ്ടി വന്നു എങ്കിൽ അത് മേയറുടെ കഴിവുകേടാണ്. ആ MLA ആയിട്ടുള്ള KM സച്ചിൻ ദേവിന് ചോദിക്കേണ്ടി വന്നു എങ്കിൽ അത് സച്ചിൻ ദേവിനെ ആർക്കും അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ സച്ചിൻ ദേവ് CPM-ന്റെ MLA ആണ് ബാലുശ്ശേരിയിൽ. ഒന്ന് ഓർത്ത് നോക്കുക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടായിരിക്കണമെന്നില്ല MLA ആയത്. പാർട്ടിയുടെ സംഘടനാ ബലവും പാർട്ടിയുടെ വോട്ട് കൊണ്ടും മാത്രമായിരിക്കും. അദ്ദേഹത്തിന് എന്തെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതിനകം തന്നെ കേരളത്തിലുള്ള ആളുകൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞേനെ. അവിടെയാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, അദ്ദേഹം ഒരു MLA അല്ല, MP അല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല. യുവരാജ് ഗോകുൽ ഇപ്പം പുതിയതായിട്ട് BJP വക്താവായി വന്നിരിക്കുന്നത്, അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, അങ്ങനെ നിരവധി ഓരോരുത്തരുടെ ഉദാഹരണമായിട്ട് പറയാറുണ്ട്. ഇവരൊന്നും MLA അല്ല, MP അല്ല, പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. പക്ഷേ ഇവരുടെയൊക്കെ ചിത്രമോ ഇവരുടെയൊക്കെ ചാനലുകളിലെ സംസാരമൊക്കെ ഒരു തവണയെങ്കിലും കേൾക്കാത്ത മലയാളികൾ കുറവാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ അറിയാം, ആ ഇത് ഇന്ന ആളാണ് എന്നറിയാം. അവർ MLA അല്ലാഞ്ഞിട്ടും അവരെ ജനങ്ങൾ തിരിച്ചറിയുന്നു. ഇവിടെ MLA ആയിരിക്കുന്ന ഒരു മനുഷ്യന് ചെന്ന് ചോദിക്കേണ്ടി വരുന്നു, ഞാൻ ആരാണ് എന്ന് അറിയാമോ എന്ന്. അതറിയാത്തത് ആ മനുഷ്യനത് അറിയാൻ പറ്റുന്നില്ല എങ്കിൽ അത് MLAയുടെ കഴിവുകേടാണ്, MLAയുടെ കുറ്റമാണ്, അല്ലാതെ ആ മനുഷ്യൻ്റെ കുറ്റമല്ല. ഇതേപോലെ തന്നെ മേയറുടെ കേസിലും ചെറിയ പ്രായത്തിൽ മേയറായതാണ്. ഈ മേയറായിട്ടോ വിവാദങ്ങളിലല്ലാതെ ഇവരുടെ പേര് കേട്ടിട്ടേ ഇല്ല. എന്തെങ്കിലും നല്ല കാര്യം ചെയ്തതിൻ്റെ പേരിൽ അവരുടെ പേര് ഇതുവരെ കേട്ടിട്ടില്ല. മൊത്തം വിവാദത്തിൻ്റെ കൂടെ മാത്രം കേൾക്കുന്നൊരു പേരാണ് ആര്യ രാജേന്ദ്രൻ. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ എന്നിട്ട് ഞാൻ ആരാണ് എന്നറിയാമെന്ന് ചോദിച്ചപ്പോൾ പപ്പു ഒരു സിനിമയിൽ തിരിച്ചു ചോദിച്ച് മോഹൻലാലിനോട് ചോദിച്ച കണക്കുള്ള ചോദ്യം ചോദിക്കേണ്ടി വരും. നിങ്ങളെ ജനങ്ങൾ അറിയാത്തത് നിങ്ങളുടെ കുറ്റമാണ്, അല്ലാതെ അവരുടെ കുറ്റമല്ല. നിങ്ങൾ നല്ല പ്രവൃത്തിയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ജനങ്ങൾ അറിഞ്ഞേനെ. ഇതൊന്നും ചെയ്യാതെ ഷോ കാണിക്കാൻ വേണ്ടി റോഡിൽ നടുക്ക് കിടന്നുകൊണ്ട് ഈ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ ഇമേജ് ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുകയുള്ളൂ. അല്ലാതെ ആ KSRTC ഡ്രൈവർക്ക് മാനസികമായിട്ട് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾ അധികാരം വെച്ചിട്ട് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുകയോ ചിലപ്പം ഡിസ്മിസ് ചെയ്യുകയോ ചിലപ്പം കായികമായിട്ട് വരെ കയ്യേറ്റം ചെയ്യുകയോ ഒക്കെ ചെയ്തേക്കും. പക്ഷേ ഓർക്കുക, ജനങ്ങളുടെ മുന്നിൽ വിലയിടിയുന്നത് സച്ചിൻ ദേവനും അദ്ദേഹത്തിൻ്റെ പത്നി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രനുമായിരിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക, അംഗീകരിക്കുക. Web desk Karma News.